കുറേയൊക്കെ നമുക്ക് സാമ്പത്തിക നഷ്ടമുണ്ട്. പിന്നെ അതല്ലാതെ ഇപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരിടത്ത് സ്ഥിരമായിട്ട് ഒരു ജോലിക്ക് പോകാനോ ഒന്നും പറ്റാത്തൊരു കണ്ടീഷനാണ്. ഇതിപ്പോൾ എന്താ Case എന്ന് പറയുമ്പോൾ ഉടനെ ഓടിച്ചെല്ലേണ്ടി വരും. ഏതിനായിട്ട് വിളിച്ചാലും പോകാതിരിക്കാൻ പറ്റത്തില്ല.
ഇത് Kollam കടവൂർ സ്വദേശി വാമനൻ. ഇപ്പോൾ 72 വയസ്സുണ്ട്. കഴിഞ്ഞ 13 വർഷമായി Kollam ജില്ലാ കോടതി കയറിയിറങ്ങുകയാണ്. 59-ാമത്തെ വയസ്സിൽ കോടതി വ്യവഹാരം ആരംഭിച്ചതാണ്. അയൽവാസിയുമായി ഉണ്ടായ വസ്തുതർക്കം വാമനെയും കുടുംബത്തെയും ആദ്യമായി കോടതി കയറ്റി. തൊട്ടുപിന്നാലെ അയൽവാസിയുടെ കുടുംബത്തെ ആക്രമിച്ചെന്ന പേരിൽ ക്രിമിനൽ Case കൂടി വന്നു. അതിനു മുമ്പ് വരെ ഒരിക്കൽ പോലും കേസിൽ പ്രതിയായിരുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ല. കോടതി വരാന്ത കണ്ടിട്ടില്ല. പക്ഷേ കഴിഞ്ഞ 13 വർഷമായി ജീവിതം കോടതി നിർണയിക്കുന്നത് പോലെയാണ്.
വിളിച്ചാൽ അവർ വരത്തില്ല, നമ്മൾ മാത്രം ഹാജരാകും എല്ലാ കേസിനും. അവർ ഇതുവരെ ഒരു പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. ഇതുവരെ വേണ്ട 13-ൽ തുടങ്ങിയതാണ്. അന്ന് തൊട്ട് നമ്മൾ കയറി ഇറങ്ങുക. വക്കീലിന് എന്തായാലും ചിലവ് കൊടുക്കണം, കാര്യങ്ങളെല്ലാം ചെയ്യണം, അതെല്ലാം നമുക്ക് ഇപ്പോൾ ചിലവാണ്. കേസുകൾ ഇങ്ങനെ നീണ്ടു പോകുമ്പോൾ അതനുസരിച്ച് ചിലവുകളും കൂടും. ജോലി കളഞ്ഞിട്ടായിരിക്കും നമ്മൾ പോകുന്നത്.
മാസം 2 മുതൽ 4 തവണയെങ്കിലും കോടതിയിലെത്തും. പലപ്പോഴും എതിർകക്ഷികൾ എത്താറില്ല. ഉച്ചഭക്ഷണത്തിന് കോടതി പിരിയുന്നവരെ അവിടെ തന്നെ നിൽക്കും. പിന്നീട് വീട്ടിലേക്ക് മടങ്ങും. ഇതോടെ തൊഴിൽ ചെയ്യാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലായി. മാനഹാനിയും ധനനഷ്ടവും വേറെയും.
മാനസികമായിട്ട് ഭയങ്കര വിഷമം വന്നു. കോടതി ചെന്ന് ഇത്രയും നേരം കാത്തു കെട്ടി കിടക്കുമ്പം തന്നെ ആൾക്കാരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു വിഷമം. നമ്മൾ ഇത്രയും നാൾ കോടതി കയറിയിട്ടില്ല, ആദ്യമായിട്ടല്ലേ കോടതി കയറുന്നതും കാണുന്നതും എല്ലാം. ആ ഒരു വിഷമമുണ്ട്. ആളുകളെ കാണുമ്പം മുഖത്ത് നോക്കാൻ പോലും ഒരു വിഷമമാണ്.
കോടതി വരാന്തകളും കോടതി നടപടികളും ഇന്ന് ഈ കുടുംബത്തിന് പരിചിതമാണ്. കോടതികൾ കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞതല്ലാതെ 13 വർഷമായി യാതൊരു നീതിയും ഈ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല. പ്രായമേറുകയാണ്. ഇരുവർക്കും കോടതി കയറിയിറങ്ങാനുള്ള ആരോഗ്യവും മനക്കരുത്തും നഷ്ടമാകുന്നു. ഇത്രയും നാൾ നീതിയുക്തമായ വിധിക്ക് വേണ്ടിയാണ് തങ്ങൾ കോടതി കയറിയിറങ്ങിയതെന്ന് വാമനും കുടുംബവും പറയുന്നു. ക്യാമറമാൻ ഷാനവാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.